ഇന്ന് ലീവായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. Ravana hi hi from Karnataka, I am from Malappuram കേട്ടോ. നിമൂസ് പറയുന്നുണ്ട് ഹായ് അരുൺ എന്ന് വിളിക്കുന്നുണ്ട്. അക്ഷയ് കൃഷ്ണ ഹായ് അക്ഷയ്, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചായിരുന്നു അക്ഷയ് ബ്രോ? രാവണൻ വന്നിട്ടുണ്ട്. ഇരുപത്തേഴ് ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you thank you, support ചെയ്തതിൽ ഒത്തിരി സന്തോഷം രാവണ. വിനു ബ്രോ പറയുന്നുണ്ട് അരുൺ എല്ലാവർക്കും എടുക്കു ചായ എന്ന് പറയുന്നുണ്ട്. അതെ, എല്ലാവർക്കും ചായ എടുക്കൂ. അരുൺ ഇന്ന് ചായ ഇട്ട് മടുക്കും. അരുൺ ബ്രോ പറയുന്നുണ്ട് ഹായ് നിമൂസ് എന്ന് വിളിക്കുന്നു കേട്ടോ. രതീഷ് ചേട്ടൻ പറയുന്നത് അരുണെ ഇന്നാൽ ഇന്നാ ലൈവിൽ ഇന്നാലിവ നെറ്റ് പോകണ്ടേ നൈറ്റ് ഇന്ന ലൈവ് നൈറ്റ് പോകണ്ടേന്ന് ചോദിക്കുന്നു കേട്ടോ നമ്മുടെ രതീഷ് ചേട്ടൻ. വിവേക് ബ്രോ വന്നിട്ടുണ്ട്. ഹായ് വിവേക് ബ്രോ, ലൈവിലോട്ട് സ്വാഗതം. ഹേ ചേച്ചി എന്ന് വിളിക്കുന്നത്. എന്തൊക്കെയുണ്ട് വിവേക്, ലൈവിലോട്ട് സ്വാഗതം. ഫുഡ് കഴിച്ചോ? പ്രശാന്ത് ഏട്ടൻ പറഞ്ഞു അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ, വീണ്ടും കാണാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ ബൈ ബൈ പ്രശാന്ത് ഏട്ടാ, ബിസിയാണോ തിരക്കാണോ? ഓക്കെ പോയിട്ട് വരും. നിമൂസ് പറയുന്നത് ഹായ് അരുൺ എന്ന് വിളിക്കുന്നുണ്ട്. ജയ ചേച്ചി പറയുന്നത് ദീപ്തി മനു എവിടെയും ചോദിക്കുന്നുണ്ട്. നിമൂസ് പറയുന്നുണ്ട് ലൈക്ക് ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. വിവേക് പറയുന്നുണ്ട് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. അതെയോ, ഫുഡ് കഴിച്ചിട്ടില്ലല്ലേ? Okay okay. അയ്യപ്പാട അയ്യപ്പ അയ്യപ്പദാസ് തുടരും മൂവി കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തുടരും മൂവി കണ്ടിട്ടില്ല കേട്ടോ, കാണണമെന്നുണ്ട് പക്ഷെ കാണാൻ സാധിച്ചിട്ടില്ല. നമ്മൾ കുറേ ആയി ടാക്കീസിലൊക്കെ പോയിട്ട് കേട്ടോ, അതുകൊണ്ടാണ് കാണാഞ്ഞത്. എന്തായാലും എപ്പോഴെങ്കിലുമൊക്കെ കാണാം. പിന്നെ ടെലഗ്രാം ഉണ്ടല്ലോ, അപ്പം നമുക്ക് ടെലഗ്രാമിലൂടെ കാണാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പ്രശാന്തേട്ടൻ പറയുന്നുണ്ട് പാറു ഓക്കേടാന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രശാന്തേട്ടൻ പറയുന്നുണ്ട് അരുൺ ബായ് ഡാന്ന് പറയുന്നുണ്ട്. വിനു ബ്രോ പറയുന്നുണ്ട് രതീഷ് ചേട്ടാ സാറല്ലേ എന്ന് പറയുന്നുണ്ട്. പ്രശാന്ത് ചേട്ടൻ പറയുന്നുണ്ട് അളിയ ബായ് എന്ന് പറയുന്നുണ്ട്. പ്രശാന്തേട്ടൻ പറയുന്നുണ്ട് മായ ബായ് എന്ന് പറയുന്നുണ്ട്. രതീഷ് ചേട്ടൻ മായാവി മക്കൾ എന്ത് ചെയ്യും ചോദിക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. വാവ ഉറങ്ങാണ്, ചാച്ചുവാണ്. നിമൂസ് പറയുന്നത് ഹായ് വിനു എന്ന് വിളിക്കുന്നുണ്ട്. മണികണ്ഠൻ ചേട്ടൻ പറയുന്നുണ്ട് മണിച്ചേട്ടോ മായമ്മ അറിയാമോ എന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അറിയാം അറിയാം, മറന്നിട്ടില്ല. നമ്മൾ നമ്മുടെ ലൈവിൽ വരുന്നവരൊന്നും മറക്കില്ല. നമ്മുടെ കട്ട ബ്രദേഴ്സ് അല്ലേ, നമ്മളങ്ങനെ മറക്കാനാ. അരുൺ ബ്രോ പറയുന്നുണ്ട് ഓക്കെ നൈറ്റ് വരണേ പ്രശാന്ത് ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. മണിച്ചേട്ടൻ പറയുന്നുണ്ട് ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് കഴിക്കണം. വിനു ബ്രോ പറഞ്ഞു നിമോസ് ഹായ് പറയുന്നുണ്ട്. മണിച്ചേട്ടൻ പറയുന്നുണ്ട് ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ thank you, support ചെയ്തതിൽ ഒത്തിരി സന്തോഷം. പിന്നെ ആരാണ് ലൈവിൽ?
ആരുമില്ലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നില്ലേ, ഇവിടെ വർത്താനത്തിനൊന്നും വേറെ ആരുമില്ല, അതാണ് നിങ്ങളോട് ചാറ്റ് ചെയ്യുന്നത് കേട്ടോ. അരുൺ ബ്രോ പറയുന്നുണ്ട് വിനു നീയും ഡ്യൂട്ടിയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഹായ് രാധാകൃഷ്ണൻ, ഹായ് രാധേട്ടൻ, ലൈവിലോട്ട് സ്വാഗതം. എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? എങ്ങനെയുണ്ട്, മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? വിനു ബ്രോ പറയുന്നത് എനിക്ക് അരുൺ ചായ തന്നു ടീച്ചർ, കിട്ടിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയില്ല, അതാ കണ്ണിലിങ്ങനെ ഉറക്കം വരുന്നുണ്ട്. എപ്പോഴാണ് ചായ തരുക? അരുൺ ബ്രോ പറയുന്നത് ബ്രെയിൻ ആക്റ്റീവ് ആകുന്ന ടിപ്പാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. രാധേട്ടൻ പറയുന്നുണ്ട് ചേട്ടൻ എന്താ വർക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചേട്ടന് കൂലിപ്പണിയാണ് കേട്ടോ, ഇവിടെ നാട്ടിലല്ല, എറണാകുളമാണ്. കോക്കോ മെലോൺ ഫൈഹ ഹായ് പറയുമോ എന്ന് ചോദിക്കുന്നത്. ഹായ് ഫൈഹ കുട്ടി, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചായിരുന്നു? അനീഷേട്ടൻ പറഞ്ഞു ഒന്നും മിണ്ടാതെ നീ എന്ന് പറയുന്നുണ്ട്. അത് എന്താണ്, എന്ത് പറ്റി അനീഷേട്ടാ? കോക്കോ മെലോൺ പറയുന്നുണ്ട്.